നമസ്കാരം. കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് ട്രെയിൻ മാർഗം പോയി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും പഴനിയിലേക്ക് പോകാൻ സാധിക്കുന്നതും പഴനിയിൽ നിന്ന് തിരിച്ച് എല്ലാ ദിവസവും കേരളത്തിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു അടിപൊളി ട്രെയിനെ പറ്റിയിട്ടാണ്. കൂടാതെ ഇനി ഒരിക്കലും ഒരു മലയാളികൾക്കും പഴനിയിൽ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള ടിപ്പും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഞാനിത് എടുത്തു പറയാൻ കാരണം നമ്മുടെ തമിഴ്നാട്ടിലെ പഴനി എന്ന് പറയുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ധാരാളം മലയാളികൾ പല രീതിയിലായി പറ്റിക്കപ്പെടാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജും അതിനോടൊപ്പം തന്നെയാണ് പഴനി ദർശനം എങ്ങനെ വളരെ എളുപ്പത്തിൽ സമ്പൂർണ്ണമായി നടത്താമെന്നും അതിൻ്റെ കൂടെ ഈ നമ്മുടെ താമസ സൗകര്യങ്ങൾ, പിന്നെ തലമുണ്ടലം, അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്കും തന്ന് സഹായിക്കണേ. ഇനി വീഡിയോ കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവൂ കേട്ടോ. അത് നിങ്ങളുടെ പഴനിയിലെ അനുഭവങ്ങളായിക്കോട്ടെ, ഭഗവാന്റെ ദർശനത്തെ പറ്റി ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ. അപ്പോൾ ഭഗവാന്റെ നാമത്തിൽ, മുരുകന്റെ നാമത്തിൽ ഹരഹരോ ഹരഹര എന്ന് പറഞ്ഞുകൊണ്ട് ട്രെയിനിന്റെ ഡീറ്റെയിൽസ് നമുക്കിനി കേൾക്കാം. ഒരുപാട് പേർക്ക് പരിചയസമ്പന്നനായ ഒരു ട്രെയിൻ തന്നെയാണ് കേട്ടോ ഇത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാർക്കും ഇവനൊരു പുതിയ ട്രെയിൻ അല്ല. ട്രെയിൻ നമ്പർ 16343 അമൃത എക്സ്പ്രസ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നും ആരംഭിച്ച് രാമേശ്വരം വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. നിലവിൽ വളരെ അടുത്തായിട്ടാണ് ട്രെയിൻ രാമേശ്വരം വരെ നീട്ടിയത് കേട്ടോ. അതിനു മുമ്പ് വരെ തിരുവനന്തപുരത്ത് നിന്ന് മധുര വരെയായിരുന്നു ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത്. ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ നിന്നും എല്ലാ ദിവസവും രാത്രി 8:30-ന് ആരംഭിച്ച് കോട്ടയം വഴി അടുത്ത ദിവസം ഉച്ചയ്ക്ക് 12:45-ന് രാമേശ്വരത്തേക്ക് എത്തിച്ചേരും. ഈ ഒരു ട്രെയിനിലാണ് നമുക്ക് എല്ലാ ദിവസവും കേരളത്തിൽ നിന്നും പഴനിയിലേക്ക് പോകാനായി സാധിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ നിന്നും രാത്രി 8:30-ന് ആരംഭിക്കുന്ന ട്രെയിൻ തൊട്ടടുത്ത ദിവസം രാവിലെ 7 മണിയോടുകൂടി പഴനിയിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ 4 ജനറൽ കമ്പാർട്ട്മെന്റുകളുണ്ട്. അതായത് അൺറിസർവ്ഡ് ആയിട്ടുള്ള കോച്ചസ് 4 എണ്ണമാണ്. ട്രെയിനിന്റെ മുൻഭാഗത്ത് 2, പിൻഭാഗത്ത് 2. ട്രെയിന് പുറകിലായിട്ട് UR എന്ന് എഴുതി കാണിച്ചിരിക്കും കേട്ടോ. വ്യക്തമായി പറയുന്നത് അറിയാത്ത ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. സ്ലീപ്പർ കോച്ചസ് വരുന്നത് 12 എണ്ണം ഉണ്ട് ഈ ഒരു ട്രെയിനിൽ. സ്ലീപ്പർ കോച്ചസ് അത് S1 മുതൽ S12 വരെയാണ്. ട്രെയിനിന് പുറത്ത് ആ ഒരു ബോഗിയുടെ ഭാഗത്തായിട്ട് നമുക്കത് കാണാനായി സാധിക്കും. AC coaches ആകെ വരുന്നത് 5 എണ്ണമാണ്. അതിൽ തേർഡ് AC 3 എണ്ണം. തേർഡ് AC എന്ന് പറയുമ്പോൾ നമുക്ക് ട്രെയിനിന്റെ പുറം ഭാഗത്ത് കാണാനായി സാധിക്കും B1, അങ്ങനെയാണ് തേർഡ് AC കാണുന്നത് കേട്ടോ. ഇതിൽ 3 തേർഡ് AC ഉണ്ടായതുകൊണ്ട് B1, B2, B3 അങ്ങനെ. സെക്കൻഡ് AC വരുന്നത് ഒരെണ്ണമാണ്, അത് A1 ആണ് കേട്ടോ. പിന്നെ ഒരു ഫസ്റ്റ് AC ഉണ്ട്, അത് HA1 എന്നും നിങ്ങൾക്ക് കാണാനായി സാധിക്കും. ചിലപ്പോൾ H1 എന്നും മാത്രവും കാണാൻ സാധിക്കും കേട്ടോ. H വരുന്നുണ്ടെങ്കിൽ അവിടെ അത് ഫസ്റ്റ് AC ആണ്.
ശ്രദ്ധിക്കുക, ഇത്രയേ ഉള്ളൂ. ആകെ 5 കോച്ചസേ ഇതിന് AC coaches ഉള്ളൂ കേട്ടോ. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16344 ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-ക്ക് രാമേശ്വരത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ അതേ ദിവസം വൈകുന്നേരം ഒരു 6:05 കൂടി നമ്മുടെ പഴനിയിലേക്ക് എത്തിച്ചേരും. എന്നിട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ 4:55 ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരുന്നതാണ്. മനസ്സിലായല്ലോ? ഇനി ഈ ഒരു ട്രെയിനിൽ നമ്മൾ നാട്ടിൽ നിന്ന് കയറി പഴനിയിലേക്ക് എത്തിയെന്ന് വെച്ചോ. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി പുറത്തോട്ട് വരുമ്പോൾ നമ്മളെ റാഞ്ചി കൊണ്ടുപോകാൻ ഓട്ടോ ചേട്ടന്മാർ കാണും. നമ്മളെ കഴുത്തറക്കുന്ന വിലയായിരിക്കും അവർ മേടിക്കുന്നത്. മിക്കപ്പോഴും അത് തന്നെയാണ് കൂടുതലും അനുഭവങ്ങൾ. പകരം നിങ്ങൾ ഈ ട്രെയിൻ ഇറങ്ങി റെയിൽവേ സ്റ്റേഷന് പുറത്തോട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ പ്രൈവറ്റ് ബസ് ലഭിക്കും. പഴനിയിലെ അടിവാരത്ത് വരെ പോകുന്ന ബസ് നമുക്ക് അവിടെ ലഭിക്കുന്നതാണ്. നമ്മൾ ആ ബസ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് താഴെ നിന്ന് മേളിലോട്ട് നോക്കുമ്പോൾ പഴനി കാണാനായി സാധിക്കും കേട്ടോ. അപ്പോൾ അവിടെ പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, ബസ്സിന് പോകുന്നതായിരിക്കും എന്ന് ഞാൻ വ്യക്തമായി പറയാണ്. ബസ്സില്ലെന്ന് അവിടെ ആൾക്കാർ കള്ളം പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കാൻ നിൽക്കരുത്. ഉറപ്പായിട്ടും അവിടെ ബസ് കിട്ടുന്നതാണ്. ഞാൻ ട്രെയിൻ ഇറങ്ങി ബസ്സിൽ പഴനി പോയ ആളായതുകൊണ്ടാണ് കേട്ടോ എടുത്തു പറയുന്നത്. മിക്ക ആൾക്കാർക്കും അതറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറഞ്ഞത്. അപ്പോൾ പഴനിയിലെത്തുക, നേരെ റെയിൽവേ സ്റ്റേഷന് പുറത്തോട്ട് ഇറങ്ങുക, ബസ് കയറുക, നേരെ പോയി ഇറങ്ങുക. അടിവാരത്തിൻ്റെ അടുത്ത് നമ്മൾ ആ ബസ് ഇറങ്ങുന്നതിൻ്റെ അടുത്ത് തന്നെ വലത് സൈഡിലോട്ടൊരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഈ പഴനിയുടെ തന്നെ ദേവസ്വം റൂം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായി സാധിക്കും. അവിടെ അതിനകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആദ്യം പറയുന്ന അവരൊരേ ഒരു കാര്യം, ഇവിടെ റൂമില്ല എന്നുള്ളതാണ്. ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ റൂം വേണം റൂം വേണമെന്നും പറഞ്ഞ് പിടിച്ച് നിൽക്കും. കാരണം കമ്മീഷനാണ് അവരുടെ ലക്ഷ്യം, പുറത്തുള്ള ആൾക്കാരുമായിട്ടുള്ള ഹോട്ടലായിട്ടുള്ള ഇത്. അങ്ങനെ നിങ്ങൾക്ക് റൂം കിട്ടിയാൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. 300 രൂപയ്ക്ക് നല്ല കിട്ടില്ല റൂം കിട്ടും. ഞാൻ ഈ പഴനി വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു ദേവസ്വം റൂമിൻ്റെ കാര്യങ്ങളൊക്കെ. ഇതേ ദേവസ്വത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് തലമുണ്ടലവും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാനായി സാധിക്കും. ഓരോ റോസ് റോസ് ആയിട്ട്, റോസ് റോസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഓരോ, നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് അത് മനസ്സിലായി കാണത്തില്ല, റോസാ പൂവല്ല കേട്ടോ, നമുക്ക് ഓരോരോ മുറികളിലായിട്ട് ഇങ്ങനെ കാണാനായി സാധിക്കും ദേവസ്വത്തിൻ്റെ. ഞാൻ നിങ്ങൾക്ക് തെറ്റ് പറ്റിയെന്നല്ല, ഞാൻ പറഞ്ഞത് കേൾക്കുമ്പോൾ ആർക്കായാലും അത് തെറ്റ് ചിന്തിക്കും, അതുകൊണ്ടാട്ടോ ഞാൻ എടുത്തു പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. അപ്പൊ അങ്ങനൊരു സംഭവമുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ദേവസ്വം റൂം കിട്ടിയാൽ അത്രയും നല്ലതാണ്. അവർ പക്ഷെ മാക്സിമം നമുക്ക് തരാതിരിക്കാനാണ് നോക്കുന്നത്, ഈ അവരുടെ ഈ ഒരു ലക്ഷ്യം ഇതായതുകൊണ്ട്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് അവിടെ തീരെ സമയമില്ല, കാത്തു നിൽക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് പുറത്ത് തന്നെ നമുക്ക് ഈ പ്രൈവറ്റ് ആയിട്ടുള്ള നല്ല ഹോട്ടലുകൾ കിട്ടും. മുൻകൂട്ടി ബുക്ക് ചെയ്യാതിരിക്കുക ദയവ് ചെയ്ത്. കാരണം മുൻകൂട്ടി നമ്മൾ ഈ റൂമൊക്കെ കാണുന്ന ഫോട്ടോസൊന്നും കാണുന്ന കണക്കായിരിക്കത്തില്ല നേരിട്ട് അവിടെ ചെല്ലുമ്പോൾ. നമ്മളിപ്പോൾ ഓൾറെഡി പേയ്മെൻറ്റും ചെയ്ത് അവിടെ ചെന്ന് കയറി പിന്നെ അവന്മാരത് റീഫണ്ടും കാര്യങ്ങളൊന്നും തരത്തില്ല, അവിടെ തന്നെ നമ്മൾ ഇതായി വരേണ്ടി വരും. നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റൂം കിട്ടും. അപ്പോൾ അവിടെ ചെല്ലുക, റൂം നോക്കി കണ്ട് ഇഷ്ടപ്പെടുക, പൈസ കൊടുക്കുക, നേരെ ഫ്രഷപ്പ് ആവുക.
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ബസ്സും ഇറങ്ങി നേരെ അവിടെ എത്തിയെങ്കിൽ അടുത്ത നമ്മളെ റാഞ്ചി കൊണ്ടുവന്ന് നിൽക്കുന്ന ഈ ഹോട്ടൽ റൂം കാണിച്ചു തരാം, കിടിലമാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞ് പോകുന്നവരടുത്തെല്ലാം പറയേണ്ട ഒരേ ഒരു കാര്യം, മുൻകൂട്ടി റൂം ബുക്ക് ചെയ്ത്. അത് നമ്മളൊന്ന് കള്ളം പറയണം കേട്ടോ. ഞങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ശല്യമില്ല. അതല്ല, നമ്മൾ അവരിങ്ങനെയല്ല റൂം അന്വേഷണം നടക്കുകയാണ് അവർക്കെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നമ്മളെ മുതലാക്കും. എന്നിട്ട് താഴെയുള്ള സാധനങ്ങൾ മേടിച്ച് മേളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് അവരതൊന്നും ചെയ്യത്തില്ല, മേടിക്കത്തില്ല, വെക്കത്തില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനത്തുള്ള കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക, മാക്സിമം തലവെക്കാതിരിക്കുക. അതല്ല നിങ്ങൾക്ക് കഷ്ടം തോന്നി അർഹതപ്പെട്ടവരെ കയ്യിൽ നിന്ന് സാധനം മേടിച്ച് അത് അവർക്കൊരു സഹായം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലാതെ ഭഗവാനായിട്ട് കൊണ്ടുപോകാനാണെങ്കിൽ അതവിടെ വെക്കത്തില്ല. അപ്പൊ അതും പറ്റിക്കപ്പെടാതെ ഒന്ന് ഇരിക്കുക കേട്ടോ. ഇതും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം സ്മൂത്തായിട്ട് പഴനിയിലെ ദർശനമൊക്കെ കഴിഞ്ഞ് വരാനായി സാധിക്കുന്നതാണ്. പിന്നെ മേളിൽ നടന്ന് ചെല്ലുന്ന സമയത്ത് നമുക്ക് അവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭഗവാന്റെ അന്നദാനമൊക്കെ കഴിച്ച് ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ അന്നദാനമൊക്കെ കഴിക്കുക. പിന്നെ ഈ ദർശനത്തിനായി നമ്മൾ മല ചവിട്ടി, അതായത് പടികൾ ചവിട്ടി കയറുമ്പോൾ ചുറ്റും കുടിക്കാൻ വെള്ളവും അങ്ങനെ പോയവർക്കൊക്കെ അതിനെപ്പറ്റിയൊക്കെ അറിയാലോ. ഞാൻ അത് ഇനി എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പൊ ആദ്യമായിട്ട് പഴനി ദർശനമൊക്കെ ആവാൻ അല്ലെങ്കിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരൊന്നും തീർച്ചയായും പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇത്തരം കാര്യങ്ങളൊന്ന് ചിന്തിച്ചാൽ ഇതൊക്കെ നമുക്ക് മലയാളികൾക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സുഖമായിട്ട് ഭഗവാൻ മുരുകന്റെ ദർശനവും വാങ്ങി ഇങ്ങ് തിരികെ പോരാം. കൂടുതൽ കാര്യങ്ങളിലൊന്നും അവിടെ പോയി ഇടപെടാതിരിക്കുക. നേരെ പോവുക, ദർശനം നടത്തുക, തിരികെ വരിക. ഓക്കെ. തിരുവനന്തപുരം സെൻട്രൽ നിന്നും എല്ലാ ദിവസവും രാത്രി 8:30 ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് കഴക്കൂട്ടത്താണ്. 8:45 ട്രെയിൻ കഴക്കൂട്ടത്തെത്തും. അത് കഴിഞ്ഞാൽ രാത്രി 9:10 വർക്കല ശിവഗിരി, രാത്രി 9:30 കൊല്ലം ജംഗ്ഷൻ, 10 മണിക്ക് കരുനാഗപ്പള്ളി, 10:20 കായംകുളം ജംഗ്ഷൻ, 10:30 മാവേലിക്കര, 10:40 ചെങ്ങന്നൂര്, 10:50 തിരുവല്ല, രാത്രി 11 മണിക്ക് ചങ്ങനാശ്ശേരി, 11:20 കോട്ടയം എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം അർദ്ധരാത്രി 12:30 എറണാകുളം ടൗൺ, 12:50 ഇടപ്പള്ളി, 1:05 ആലുവ, 2:20 തൃശ്ശൂർ, 3 മണിക്ക് ഒറ്റപ്പാലം, 3:40 പാലക്കാട് ജംഗ്ഷൻ, 4:15 പാലക്കാട് ടൗൺ, 4:40 കൊല്ലങ്കോട്, 5:30 പൊള്ളാച്ചി ജംഗ്ഷൻ, 6:10 ഉദുമലൈപ്പേട്ടൈ, 6:42 ട്രെയിൻ പഴനിയിലേക്ക് എത്തിച്ചേരും. പിന്നെ നേരെ പഴനിയിൽ നിന്ന് കുറച്ച് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് മധുരൈ, മധുരയിൽ നിന്ന് നേരെ രാമേശ്വരം. അങ്ങനെയാണ് ട്രെയിൻ അങ്ങോട്ടുള്ള സർവീസ് കേട്ടോ. നമ്മൾ പഴനി വരെ പറയുന്നുള്ളൂ. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16344 ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30 രാമേശ്വരത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 6:05 പഴനിയിലേക്ക് എത്തും. പിന്നെ 6:30 ഉദുമലൈപ്പേട്ടൈ, രാത്രി 7 മണിക്ക് പൊള്ളാച്ചി ജംഗ്ഷൻ, 7:30 കൊല്ലങ്കോട്, 7:50 പാലക്കാട് ടൗൺ, 8:30 പാലക്കാട് ജംഗ്ഷൻ, 9:30 ഒറ്റപ്പാലം, 10:35 തൃശ്ശൂർ, 11:30 ആലുവ, 11:50 ഇടപ്പള്ളി, അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം തുടങ്ങി കേട്ടോ. അർദ്ധരാത്രി 12:05-ന് എറണാകുളം ടൗൺ, 1:05-ന് കോട്ടയം, 1:30-ക്ക് ചങ്ങനാശ്ശേരി, 1:40-ന് ചെങ്ങന്നൂർ, 1:55-ന് മാവേലിക്കര, 2:05-ന് കായംകുളം ജംഗ്ഷൻ, 2:30-ക്ക് കരുനാഗപ്പള്ളി, 2:50-ന് കൊല്ലം ജംഗ്ഷൻ, 3:15-ന് വർക്കല ശിവഗിരി, 3:30-ക്ക് കഴക്കൂട്ടം, വെളുപ്പിനെ 4:55-ഓടുകൂടി ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇനി തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും പഴനി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ആണ് കേട്ടോ ഞാൻ ഈ പറയാൻ പോകുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പിന്നെ അങ്ങോട്ട് ഓരോ സ്റ്റോപ്പുകൾ വരുമ്പോൾ ഇതിലും കുറവായിരിക്കും, സ്വാഭാവികം, അത് നിങ്ങൾക്കറിയാലോ. ജനറലിന് ഒരാൾക്ക് 165 രൂപയും സ്ലീപ്പറിന് 300 രൂപയും തേർഡ് എസിക്ക് 800 രൂപയും സെക്കൻഡ് എസിക്ക് 1130 രൂപയും ഫസ്റ്റ് എസിക്ക് 1895 രൂപയുമാണ് തിരുവനന്തപുരത്ത് നിന്ന് പഴനി വരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ പൂർണ്ണമായി വ്യക്തമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ ഇന്നീ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും എന്നോട് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പം മറ്റു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. Bye bye bye.